ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ പഞ്ചായത്തിലെ ഇടത് വലത് മുന്നണികളും എൻഡിഎ സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. അലയമൺ പഞ്ചായത്തിൽ സെക്രട്ടറിക്ക് മുമ്പാകെയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പണം നടത്തിയത്. രാവിലെ സിപിഎം സ്ഥാനാർത്ഥികളും ഉച്ചയ്ക്ക് ശേഷം സിപിഐ സ്ഥാനാർത്ഥികളും പത്രിക നൽകി. നേതാക്കളായ ജി പ്രമോദ്, എ ആർ അസീം, അസീന മനാഫ്, പി ദിലീപ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണം നടത്തിയത്.
ആ.
വിനോദ് ഇരുന്നോ. ആ, വിളിച്ചു, വിളിച്ചു. ഇരുന്നോ, ഇരുന്നോ. ആ, ഇരുന്നോ. ആ, ആ.
ഓക്കെ.
ഇത്.
യുഡിഎഫ് സ്ഥാനാർത്ഥികളാകട്ടെ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് ഒരു വിഭാഗം അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മുമ്പാകെയും മറ്റൊരു വിഭാഗം അലയമൺ പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പാകെയും പത്രികാ സമർപ്പണം നടത്തി. ഓക്കെ. ആ, ഓക്കെ. ഓക്കെ. എൻഡിഎ മുന്നണി സ്ഥാനാർത്ഥികൾ സെക്രട്ടറിക്ക് മുന്നിലാണ് പത്രികാ സമർപ്പണം നടത്തിയത്. Okay. Okay sir, okay. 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 ആ. ഓക്കെ. ഭരണം നിലനിർത്തുമെന്ന് എൽഡിഎഫും പിടിച്ചെടുക്കുമെന്ന് യുഡിഎഫും പറയുമ്പോൾ നില മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ബിജെപിക്കുള്ളത്. നാട്ടുവാർത്ത, അഞ്ചൽ.